മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും. ഇപ്പോൾ ഇതാ ഈ താരദമ്പതികളുടെ പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് പേളി മാണിക്കും ശ്രീനിഷ് അരവിന്ദിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. 2 ദിവസം മുൻപായിരുന്നു പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും സ്വന്തമാക്കിയ അതിമനോഹരമായ ഒരു ഫ്ളാറ്റിന്റെ ഹൗസ് വാമിംഗ് നടന്നത്. അതിന്റെ വിശേഷങ്ങളായിരുന്നു വെറും 12 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള വീഡിയോയിലൂടെ പേളിയും ശ്രീനിഷും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. തൊട്ടു പിന്നാലെ വീഡിയോയുടെ അവസാനം പേളിയും ശ്രീനിഷും പറയുന്നുണ്ട്, തങ്ങൾക്ക് ഒരു പുതിയ വിശേഷമുണ്ട്, ആ സന്തോഷ വാർത്ത നിങ്ങളുമായി ഞങ്ങൾ ഒട്ടും വൈകാതെ പങ്കുവെക്കുമെന്നായിരുന്നു പേളിയുടെ വാക്കുകൾ. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ താരദമ്പതികളുടെ ആരാധകരെല്ലാവരും പേളി മാണി വീണ്ടും അമ്മയാകാൻ പോകുന്നു എന്നൊക്കെയാണ് മണിക്കൂറുകൾക്ക് മുൻപ് മുതൽ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാൻ തുടങ്ങിയ വാർത്തകൾ. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും. പേളി മാണി ഗർഭിണിയാണോ എന്നാണ് ഇപ്പോൾ ആരാധകർക്കെല്ലാവർക്കും ചോദിക്കാനുള്ളത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. Bigg Bossmalayalam season 1-ൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെട്ടത്. പിന്നീട് ഇരുവരും പ്രണയത്തിലാവുകയും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ഇന്ന് ആരും കൊതിച്ചു പോകുന്ന ഒരു ദാമ്പത്യ ജീവിതം കൂടെയാണ് പേളിയുടേതും ഭർത്താവ് ശ്രീനിഷിന്റേതും. 2 പെൺമക്കളുടെ മാതാപിതാക്കൾ കൂടെയാണ് ഈ താരദമ്പതികൾ. മൂത്ത മകൾ നീലു, ഇളയ മകൾ നിത്താര. ഇപ്പോൾ ഇതാ മൂന്നാമതും ഒരു കുഞ്ഞുകൂടെ വരാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അതേസമയം തങ്ങൾക്കൊരു പുതിയ വിശേഷമുണ്ട് എന്നും അധികം വൈകാതെ നിങ്ങളുമായി പങ്കുവെക്കുമെന്ന് മാത്രമായിരുന്നു പേളി മാണി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. അതെന്താണെന്ന് ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത്. എന്നാൽ ഇതേ ചൊല്ലി നിരവധി വ്യാജ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. പേളി മാണി മൂന്നാമതും അമ്മയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഇതിനെക്കുറിച്ച് ഇതുവരെയായിട്ടും പേളി മാണി ഒരു സൂചന പോലും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. 2 ദിവസം മുൻപായിരുന്നു കൊച്ചിയിൽ സ്വന്തമാക്കിയ അതിമനോഹരമായ ചെറിയൊരു വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് അടുത്ത കുടുംബാംഗങ്ങളെ മാത്രം ക്ഷണിച്ചുകൊണ്ട് പേളിയും ശ്രീനിഷും പൂർത്തിയാക്കിയത്. പേളി മാണി നല്ലൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അവതാരക എന്നതിലുപരി നല്ലൊരു നടിയും എഴുത്തുകാരി കൂടെയാണ്. തന്റെ എഴുതുന്ന സമയങ്ങൾ വീട്ടിൽ ചെലവഴിക്കുന്നതിന് പകരം ഇവിടെ വന്ന് ചെലവഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ വീട് പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും സ്വന്തമാക്കിയത്. ഇപ്പോൾ ഇരുവരും അവിടെയാണ് നിലവിൽ താമസം. അവിടെ നിന്നുള്ള വിശേഷങ്ങൾ പങ്കുവെക്കവെയായിരുന്നു പുതിയൊരു സന്തോഷ വാർത്ത കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുണ്ട് എന്ന് പേളി മാണി തുറന്ന് സംസാരിച്ചത്.